عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وآل كل والصحابة أجمعين برضا الله. أما بعد، قال الله جل وعلا: قل إنما أنا بشر مثلكم يوحى إلي أنما إلهكم إله واحد.
وعلا إلي واحد
صدق الله مولانا العظيم.
العظيم.
അഭിവന്ദ്യരായ ഉസ്താദുമാരെ, പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇർഷാദിയ സംഘടിപ്പിക്കുന്ന മീലാദാഘോഷം സെമിനാറിൽ ബശരിയത്തുർ റസൂൽ ഖുർആനിക പ്രഖ്യാപനവും നവീനവാദവും വഴിപിരിയുന്നതെവിടെ എന്ന വിഷയമാണ് ഞാൻ നിങ്ങളുമായി സംവദിക്കുന്നത്.
ഉസ്താദുമാരെ, പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇർഷാദിയ സംഘടിപ്പിക്കുന്ന മീലാദാഘോഷം സെമിനാറിൽ റസൂൽ ഖുർആനിക പ്രഖ്യാപനവും നവീനവാദവും വഴിപിരിയുന്നതെവിടെ എന്ന വിഷയമാണ് നിങ്ങളുമായി സംവദിക്കുന്നത്.
ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബശറൻ, ഒരു മനുഷ്യനാണ്, പക്ഷേ സാധാരണ മനുഷ്യനല്ല.
വസല്ലം ബശറ, ഒരു മനുഷ്യനാണ്, പക്ഷേ സാധാരണ മനുഷ്യനല്ല.
തീർത്തും അസാധാരണത്വം അവരുടെ ജീവിതത്തിൽ നമുക്ക് ദർശിക്കാവുന്നതാണ്.
അസാധാരണത്വം അവരുടെ ജീവിതത്തിൽ നമുക്ക് ദർശിക്കാവുന്നതാണ്.
മുഹമ്മദുൻ ബശറുൻ ലാ കൽ ബശരി ബൽ ഹുവ കൽ യാഖൂത്തി ബൈനൽ ഹജരി.
ബശരി ഹജരി,
ഹജറുകളുടെ കൂട്ടത്തിൽ യാക്കൂത്ത് സവിശേഷമായ ഒരു കല്ലാണ് എന്നതുപോലെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യരുടെ കൂട്ടത്തിൽ തീർത്തും അസാധാരണത്വമുള്ള ഒരു മനുഷ്യരാണ്.
കൂട്ടത്തിൽ സവിശേഷമായ ഒരു കല്ലാണ് എന്നതുപോലെ ഹബീബ് മനുഷ്യരുടെ കൂട്ടത്തിൽ തീർത്തും അസാധാരണത്വമുള്ള ഒരു മനുഷ്യരാണ്.
അവിടുത്തെ സൃഷ്ടിപ്പ് മുതൽ മരണം വരേക്കും അവിടുത്തെ അതിനപ്പുറത്തേക്കും അവിടുത്തെ അസാധാരണത്വം നാം ദർശിക്കുകയാണ്.
അവിടുത്തെ സൃഷ്ടിപ്പ് മുതൽ മരണം വരേക്കും അവിടുത്തെ അതിനപ്പുറത്തേക്കും അവിടുത്തെ അസാധാരണത്വം നാം ദർശിക്കുകയാണ്.
അവലുൽ ഖൽഖ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹിയുടെ തിരു ഒളിവാണെന്ന് നമുക്കറിയാം.
ഖൽഖ് റസൂലുള്ളാഹിയുടെ ഒളിവാണെന്ന് നമുക്കറിയാം.
ആ ഒളിവിനെ അള്ളാഹു ജല്ല വഅല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ മഹാന്മാരായ അമ്പിയാക്കളിലൂടെ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിൻ്റെ മുതുകിലേക്ക് എത്തിക്കുന്നു.
ആ ഒളിവിനെ ഇസ്ലാമിലൂടെ ആരായ അമ്പിയാക്കളിലൂടെ മുതുകിലേക്ക് എത്തിക്കും.
അവിടെ എത്തുന്ന നേരത്ത് ഇബ്നു കസീർ അൽ ബിദായത്തു നാഹയിൽ പറഞ്ഞത് കാണാം, അവിടുത്തെ മുഖത്ത് തിരു ഹബീബിൻ്റെ ഒളിവ് പ്രകടമായിരുന്നു എന്നാണ്.
നേരത്തെ കാണാം, അവിടുത്തെ ഒളിവ് പ്രകടമായിരുന്നു എന്നാണ്.
ആ ഒളിവ് ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ ഉദരത്തിലേക്ക് എത്തുന്നു.
ആ ഒളിവ് എത്തുന്നു.
അവിടെ നിന്ന് ലോകത്തേക്ക് ഉദയം ചെയ്യുമ്പോൾ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തേക്ക് ഒരു പുതിയ അന്തരീക്ഷത്തിലേക്ക് ലോകം മിഴി തുറക്കുകയാണ്.
അവിടെ നിന്ന് ഉദയം ചെയ്യുമ്പോ വെളിച്ചത്തേക്ക് പുതിയ അന്തരീക്ഷത്തിലേക്ക് മിഴി തുറക്കുകയാണ്.
അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ജനനവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരുപാട് അത്യത്ഭുതകരമായ കാര്യങ്ങളുമുണ്ട്.
അള്ളാഹുവിന്റെ ജനനവും ജനനവുമായി ഒരുപാട് അത്ഭുതകരമായ കാര്യങ്ങളുമുണ്ട്.
വഴിയെ വരുന്നവർ അതിലേക്കൊക്കെ പ്രവേശിക്കുമെന്ന് ഉണർത്തിക്കൊണ്ട് ആ വിഷയം മനഃപൂർവ്വം തന്നെ വിസ്മരിക്കുകയാണ്.
വരുന്നവർ അതിലേക്കൊക്കെ പ്രവേശിക്കുമെന്ന് ആവശ്യം മനഃപൂർവ്വം തന്നെ വിസ്മരിക്കുകയാണ്.
കുഞ്ഞായി പിറന്ന സമയം മുതൽ തന്നെ അവിടുത്തെ ജീവിതത്തിൽ അഖിലം അത്ഭുതങ്ങൾ നാം കാണുകയാണ്.
സമയം മുതൽ തന്നെ അവിടുത്തെ ജീവിതത്തിൽ അഖിലം കാണുകയാണ്.
ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ ബനൂ സഅദിൽ നിന്ന് മക്കയിലേക്ക് വന്ന് കുഞ്ഞിനെ മുല കൊടുക്കാൻ വേണ്ടി വാങ്ങി, ഈ യത്തീമായ കുഞ്ഞിനെ വാങ്ങി തായിഫിലേക്ക് മടങ്ങുമ്പോൾ മക്കയിലേക്ക് പുറപ്പെട്ട അവരുടെ കൂടെയുണ്ടായിരുന്ന സഹയാത്രികരുടെ വാഹനങ്ങളൊക്കെ വളരെ പതുക്കെയാണ് എത്തിയിരുന്നത്.
അൻഹ മക്കയിലേക്ക് വന്ന് കുഞ്ഞിനെ മുല കൊടുക്കാൻ വേണ്ടി വാങ്ങി, യതീമായ കുഞ്ഞിനെ വാങ്ങി തായിഫിലേക്ക് മടങ്ങുമ്പോ പുറപ്പെട്ട അവരുടെ കൂടെയുണ്ടായിരുന്ന സഹയാത്രികരുടെ വാഹനങ്ങൾ പതുക്കെയാണ് എത്തിയിരുന്നത്.
മുന്നേയുള്ള വാഹനങ്ങളൊക്കെ വളരെ സ്പീഡിലാണ് പോയിരുന്നത്.
വാഹനങ്ങളൊക്കെ വളരെ സ്പീഡിലാണ് പോയിരുന്നത്.
ബഹുമാനപ്പെട്ട ഹലീമ ബീവിയുടെ വാഹനം തിരിച്ചു വരുന്ന നേരത്ത് വളരെ ധൃതിപ്പെട്ട് ആവേശത്തോടുകൂടെ പോകുമ്പോൾ സഹയാത്രികർ ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, ഖുദി അതാനക്കി ഹലീമ, ഹലീമ നിങ്ങളുടെ അതാനിനൊന്ന് പിടിച്ചു വെക്കൂ.
ബഹുമാനപ്പെട്ട വാഹനം തിരിച്ചു വരുന്ന നേരത്ത് വളരെ ധൃതിപ്പെട്ട് ഹലീമ, നിങ്ങളുടെ ആധാരം പിടിച്ചു വെക്കൂ.
ഹാദിഹി അതാനക്കില്ലത്തി ഖറജ്തി അലൈഹ മഅന, ഞങ്ങളുടെ കൂടെ മക്കത്തേക്ക് നിങ്ങൾ പോന്നപ്പോൾ കൂടെ കൂട്ടിയിരുന്ന വാഹനം തന്നെയാണോ ഇത്?
നിങ്ങളുടെ കൂടെ പോന്നപ്പോ കൂടെ തന്നെയാണോ ഇത്?
അത്രമേൽ ബറക്കത്ത് ആ ഒരൊറ്റ വേളയിൽ തന്നെ പ്രകടമാവുകയാണ്.
അത്രമേൽ ആ ഒരൊറ്റ വേളയിൽ തന്നെ പ്രകടമാവുകയാണ്.
ഓർമ്മപ്പെടുത്തി വരുന്നത് അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജന്മം തൊട്ട് തന്നെ വളരെ അസാധാരണത്വം പ്രകടമായിരുന്നു.
അലൈഹി വസല്ലം അവിടുത്തെ ജന്മം തൊട്ട് തന്നെ വളരെ അസാധാരണ പ്രകടമായി.
ഈ ഒരാശയത്തിലേക്കാണ് പരിശുദ്ധ ഖുർആൻ ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തി വെച്ച ആയത്ത് ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്.
ഖുർആൻ ഞാൻ വെച്ച ആയത്ത് അന ബശറും മിസ്ലുക്കും ഇലയ്യ ഇലാഹുക്കും ഇലാഹും വാഹിദ്.
സൂറത്ത് തൗബയുടെ അൽ കഹ്ഫിന്റെ 110-ാമത്തെ വചനം.
സൂറത്ത് തൗബയുടെ കഹ്ഫിന്റെ 110-ാമത്തെ വചനം നിങ്ങൾ പറയണം, ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാൻ ഒരു മനുഷ്യനാണ്,
ഖുൽ നബിയെ തങ്ങൾ പറയണം, ഇന്നമാ അന ബശറുൻ മിസ്ലുക്കും, തീർച്ചയായും ഞാൻ ഒരു മനുഷ്യനാണ്, മിസ്ലുക്കും,
നിങ്ങൾ മനുഷ്യരായതുപോലെ.
പക്ഷേ ഞാനും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം യൂഹാ ഇലയ്യ, എന്നിലേക്ക് ഗോചരമല്ലാത്ത ലോകത്ത് നിന്ന് വഹി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പക്ഷേ ഞാൻ തമ്മിലുള്ള വ്യത്യാസം ഇലയ്യ, എന്നിലേക്ക് ഗോചരമല്ലാത്ത ലോകത്ത് നിന്ന് വഹി വന്നുകൊണ്ടിരിക്കുന്നു.
നമുക്കറിയാം, വഹി എന്ന് പറയുന്നത് മലായിക്കത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.
നമുക്കറിയാം, എന്ന് പറയുന്നത് മലായികത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.
അള്ളാഹുവിൽ നിന്ന് വരുന്ന സന്ദേശങ്ങളെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റെടുക്കുകയാണ്.
അള്ളാഹുവിൽ നിന്ന് വരുന്ന സന്ദേശങ്ങളെ ഏറ്റെടുക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഇബ്നു ഹാഫിദുൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു തന്റെ ഫത്ഹുൽ ബാരിയിൽ വിശദീകരിക്കുന്നത് കാണാം.
ഫത്ഹുൽ ബാരിയിൽ കാണാം, സിഫത്തുൻ
വലഹു സിഫത്തുൻ തതിമ്മു ലഹു ബിഹാ അൽ അഫ്ആലുൽ ഖാരിഖത്തു ലിൽ ആദാതി കസ്സിഫത്തില്ലത്തി തതിമ്മു ലിഗൈരിഹി അൽ ഹറകാത്തുൽ ഇഖ്തിയാരിയ.
ഇഖ്തിയാരിയ, മറ്റുള്ളവർ
മറ്റുള്ളവർക്ക് ഇഖ്തിയാരിയായ ചലനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് പോലെ അമ്പിയാക്കൾക്ക് അവരുടെ സാധാരണക്കെതിരായ കാര്യങ്ങൾ ഉണ്ടാകും വിധത്തിലുള്ള പ്രത്യേകമായ ഒരു സിദ്ധിവിശേഷമുണ്ട്.
കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് പോലെ അമ്പിയാക്കൾക്ക് അവരുടെ സാധാരണ കാര്യങ്ങൾ ഉണ്ടാകും വിധത്തിലുള്ള പ്രത്യേകമായ വിശേഷമുണ്ട്.
അതേപോലെ തന്നെ വലഹു സിഫത്തുൻ യുബ്സിറു ബിഹാ അൽ മലായികത വയുശാഹിദു ബിഹാ അൽ മലക്കൂത്ത്.
വലഹു സിഫത്തുൻ അൽ മലായികത അൽ മലക്കൂത്ത്, മലായികത്തിനെ കാണാനും അപ്പുറത്തുള്ള ഉൾപ്പെടെ എല്ലാം കാണാൻ പറ്റുന്ന വിശേഷം അവർക്കുണ്ട്.
മലായിക്കത്തിനെ കാണാനും അപ്പുറത്തുള്ള മലക്കൂത്ത് ഉൾപ്പെടെ എല്ലാം കാണാൻ പറ്റുന്ന പ്രത്യേക സിദ്ധിവിശേഷം അവർക്കുണ്ട്. അല്ലത്തി കസ്സിഫത്തില്ലത്തി യുഫാരിഖു ബിഹാ അൽ ബസീറുൽ അഅമ. കാഴ്ചയുള്ളവൻ അന്ധനുമായി ഏത് വിധത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നോ അതുപോലെ വ്യത്യാസപ്പെടും വിധത്തിലുള്ള പ്രത്യേക സിദ്ധിവിശേഷം അവർക്കുണ്ട്.
കാഴ്ചയുള്ളവൻ അന്ധനുമായി ഏത് വിധത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു അതുപോലെ വ്യത്യാസപ്പെടുന്ന വിധത്തിലുള്ള പ്രത്യേക വിശേഷം അവർക്കുണ്ട്.
കഴിഞ്ഞ അവർ തുറന്നു പറഞ്ഞത് കാണാം.
പറഞ്ഞത് കാണാം.
വലഹു സിഫത്തുൻ ബിഹാ യുദ്രിക്കു മാ സയകൂനു ഫിൽ ഗൈബ്. ഗൈബിൽ സംഭവിക്കുന്ന, ഭാവിയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ അറിയാൻ പറ്റും വിധത്തിലുള്ള സിദ്ധിവിശേഷം അവർക്കുണ്ട്.
അറിയാൻ പറ്റും വിശേഷം അവർക്കുണ്ട്.
വയുതാലിഉ ബിഹാ മാ ഫിൽ ലൗഹിൽ മഹ്ഫൂദ്. ലൗഹുൽ മഹ്ഫൂദിലുള്ള കാര്യങ്ങൾ നോക്കി വായിക്കാൻ പറ്റും വിധത്തിൽ ഒരു സിദ്ധിവിശേഷം അവർക്കുണ്ട്.
വായിക്കാൻ പറ്റും വിധത്തിൽ ഒരു വിശേഷം അവർക്കുണ്ട്.
അതുപോലെ കസ്സിഫത്തില്ലത്തി ബിഹാ അദ്ദക്കിയുൽ ബലീദ്. ബുദ്ധിമാനായ വ്യക്തിക്ക് ഒരു പൊട്ടനുമായി വ്യത്യാസപ്പെടുന്ന ഒരു സിദ്ധിവിശേഷം എങ്ങനെയാണോ അതേപോലെ ഗൈബിയായ കാര്യങ്ങൾ അറിയാൻ പറ്റും വിധത്തിൽ അമ്പിയാക്കൾക്ക് പ്രത്യേക കഴിവുണ്ടെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല അവിടുത്തെ ഫത്ഹുൽ ബാരിയുടെ 12-ാമത്തെ വാല്യം 455-ാമത്തെ പേജിൽ വിശദീകരിക്കുന്നത് കാണാം.
ബുദ്ധിമാനായ വ്യക്തിക്ക് പൊട്ടനുമായി വ്യത്യാസപ്പെടുന്ന ഒരു എങ്ങനെയാണോ അതേപോലെ കാര്യങ്ങൾ അറിയാൻ പറ്റും വിധത്തിൽ അമ്പിയാക്കൾക്ക് പ്രത്യേക കഴിവുണ്ട്. വാല്യം വിശദീകരിക്കുന്നത് കാണാം.
പറഞ്ഞു വന്നത് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യരാണെങ്കിലും സാധാരണ മനുഷ്യനല്ല, തീർത്തും അസാധാരണത്വം പ്രകടമാക്കിയ വ്യക്തിത്വമായിരുന്നു.
പറഞ്ഞു വന്നത് ഹബീബായ അലൈഹി വസല്ലമ മനുഷ്യരാണെങ്കിലും സാധാരണ മനുഷ്യനല്ല, തീർത്തും സാധാരണത്വം പ്രകടമാക്കിയ വ്യക്തിത്വമായിരുന്നു.
അതിലേക്ക് ഹബീബായ തങ്ങൾ തന്നെ വിരൽ ചൂണ്ടുന്നുണ്ട്.
കൊണ്ടുന്നുണ്ട്.
ഇന്നി ലസ്തു കഹൈഅത്തിക്കും, ശൈഖാനി ഉദ്ധരിച്ച ഹദീസാണ്.
ഹദീസാണ്.
ഇന്നി ലസ്തു കഹൈഅത്തിക്കും, ഞാൻ നിങ്ങളുടെ ഒരാളുടെയും പ്രകൃതിയിലല്ല എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി പറയുന്നുണ്ട്.
ഹൈഅത്തിക്കും, ഞാൻ നിങ്ങളുടെ ഒരാളുടെ പ്രകൃതിയിലല്ല എന്ന് പറയുന്നുണ്ട്.
മറ്റൊരു റിവായത്തിൽ കാണാം, ലസ്തു കഅഹദിൻ മിൻകും, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളെപ്പോലെയുമല്ല.
മറ്റൊരു കാര്യത്തിൽ കാണാം, അഹദിൻ മിൻകും, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെ പോലെയുമല്ല.
മറ്റൊരു റിവായത്തിൽ തന്നെ അവിടെ ഇന്നി ലസ്തു മിസ്ലക്കും ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും എന്ന ആയത്തോതി ആ ഹബീബിനെ സാധാരണക്കാരനായി ചിത്രീകരിക്കുന്നവരറിയാൻ ഹബീബ് അതിന്റെ വ്യാഖ്യാനം നമ്മോട് പറയുന്നുണ്ട്.
മറ്റൊരു കാര്യത്തിൽ തന്നെ അവിടെ മിഥലക്കും എന്ന ആയത്തോട് ആ സാധാരണക്കാരനായി അവരറിയാൻ നമ്മോട് പറയുന്നുണ്ട്, ലസ്തു മിസ്ലക്കും, ഞാൻ നിങ്ങളെ പോലെയുള്ള ഒരു സാധാരണക്കാരനല്ല, തീർത്തും സാധാരണത്വമുള്ള
ലസ്തു മിസ്ലക്കും, ഞാൻ നിങ്ങളെപ്പോലെയുള്ള ഒരു സാധാരണക്കാരനല്ല, തീർത്തും അസാധാരണത്വമുള്ള വ്യക്തിത്വമാണെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു.
ഈ ആശയമാണ് സ്വഹാബത്ത് മനസ്സിലാക്കിയത്.
ആശയമാണ് സ്വഹാബത്ത് മനസ്സിലാക്കി.
ഹബീബിൻ്റെ കൂടെ നടന്ന് ഹബീബിൻ്റെ കൂടെ ജീവിക്കുന്ന 63 വർഷക്കാലം ഹബീബിനെ കണ്ടറിഞ്ഞ സ്വഹാബത്ത് ഈ അസാധാരണത്വം മനസ്സിലാക്കിയെടുത്തിരുന്നു എന്നതാണ് വസ്തുത.
കൂടെ നടന്ന് ഹബീബിന്റെ കൂടെ ജീവിക്കുന്ന 63 വർഷക്കാലം സ്വഹാബത്ത് മനസ്സിലാക്കി എന്നതാണ് വസ്തുത.
ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറയുന്ന സംഭവം കാണാം.
സംഭവം കാണാം.
ഹബീബായ തങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു.
ഹബീബായ തങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു.
വീട്ടിൽ വന്ന് കൈലൂലത്തിന്റെ സമയത്ത് വിശ്രമിക്കുമ്പോൾ അവിടുത്തെ തിരുമേനിയിൽ നിന്ന് വിയർപ്പിന്റെ കണങ്ങൾ പൊടിഞ്ഞു.
വീട്ടിൽ വിശ്രമിക്കുമ്പോ തിരുമേനിയിൽ നിന്ന് കണങ്ങൾ പൊടിഞ്ഞു.
ആ സമയത്ത് എൻ്റെ ഉമ്മ ഉമ്മു സലൈം ഒരു കുപ്പിയുമായി വന്ന് വിയർപ്പിന്റെ കണങ്ങൾ വടിച്ചെടുക്കുമ്പോൾ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി ഉണരുകയാണ്.
ആ സമയത്ത് എന്റെ ഉമ്മ മുസലീം മായി വന്ന് കണങ്ങൾ വടിച്ചെടുക്കുമ്പോ ഉണരുകയാണ്.
ഫസ്തൈ ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഉണർന്ന് നോക്കുമ്പോൾ മഹദി ചെയ്യുന്നത് കണ്ടു.
ഹദീസിൽ കാണാം, നോക്കുമ്പോ ചെയ്യുന്നത് കണ്ടു.
മഹദിയോട് ചോദിച്ചു, ഫഖാല യാ ഉമ്മ സുലൈം മാ ഹാദല്ലദീ തസ്നഇന, എന്താണ് നിങ്ങൾ ചെയ്യുന്നത് ഉമ്മു സലൈം?
ഉമ്മ സുലൈം എന്താണ് ഉമ്മു സലൈം?
മഹദി അർത്ഥശങ്കക്കടയില്ലാത്ത വിധം പറഞ്ഞു, ദുർവ്യാഖ്യാനങ്ങൾക്ക് ഇടം കൊടുക്കാത്ത വിധം പറഞ്ഞു, ഹാദാ അർഖുക്, നബി അവിടുത്തെ വിയർപ്പിന്റെ കണങ്ങളാണിത്.
മഹദി അർത്ഥമില്ലാത്ത വിധം പറഞ്ഞു, ഇടം കൊടുക്കാത്ത വിധം പറഞ്ഞു, ങ്ങളാണിത്,
നജ്അലുഹു ഫീ തൈബിനാ, ഇത് ഞങ്ങൾക്ക് ഞങ്ങളുടെ സുഗന്ധങ്ങളിൽ ഉപയോഗിക്കാനുള്ളതാണ്.
നിങ്ങളിൽ ഉപയോഗിക്കാനുള്ളതാണ്.
വഹുവ മിൻ അത്യബി തയ്യിബ്, ഞങ്ങളുടെ സുഗന്ധങ്ങളിൽ വെച്ച് ഏറ്റവും മാറ്റുകൂടിയ സുഗന്ധം അവിടുത്തെ വിയർപ്പാണെന്ന് മഹദിയായ ഉമ്മു സലൈം റളിയല്ലാഹു അൻഹ പറയുമ്പോൾ നിങ്ങളറിയണം, നമ്മളറിയണം, സ്വഹാബത്ത് ആ ഹബീബിനെ മനസ്സിലാക്കിയത് ഈ വിധമായിരുന്നു.
വെച്ച് ഏറ്റവും സുഗന്ധം അവിടുത്തെ വിയർപ്പാണെന്ന് പറയുമ്പോ നിങ്ങളറിയണം, നമ്മളറിയണം, ആ ഹബീബിനെ മനസ്സിലാക്കിയത് ഈ വിധമായിരുന്നു.
ബോഡി വേസ്റ്റ് എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നവരറിയണം ഹബീബോരുടെ സ്ഥാനം എന്താണെന്ന്.
അറിയണം ഹബീബോരുടെ സ്ഥാനം എന്താണ്.
കഴിഞ്ഞില്ല, അതൊരു വിയർപ്പിന്റെ കണമാണെങ്കിൽ ബഹുമാനപ്പെട്ട ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും ഓരോ ജുസ്ഉകളും അവിടുത്തെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ ജുസ്ഉകളും അതിനൊക്കെ വലിയ പവിത്രത കൽപ്പിച്ചവരായിരുന്നു സഹാബാ കിറാം.
കഴിഞ്ഞില്ല, അതൊരു കണമാണെങ്കിൽ ഓരോ അവയവങ്ങളും ജുസ്ഉകളും ജുസ്ഉകളും വലിയ സഹാബാ കിറാം.
ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നത് കാണാം.
റളിയല്ലാഹു അൻഹു കാണാം.
ഉർവത്ത് പറയുന്നു, വല്ലാഹി ഇൻ തനഖമ നുഖാമത്തൻ ഇല്ലാ വഖഅത് ഫീ കഫ്ഫി റജുലിൻ മിൻഹും.
ഉർവത്ത് പറയുന്നു, വല്ലാഹി ഖാമതൻ ഇല്ലാ
ഹബീബായ തങ്ങൾ തുപ്പുന്ന നേരത്ത് അത് സ്വഹാബത്തിന്റെ കയ്യിലാണ് വീഴുന്നത്, നിലത്ത് വീഴാൻ അവർ സമ്മതിക്കുന്നില്ല, അവരേറ്റെടുക്കുന്നു.
തങ്ങൾ നേരത്ത് സ്വഹാബത്തിന്റെ കയ്യിലാണ് വീഴുന്നത്, വീഴാൻ അവർ സമ്മതിക്കുന്നില്ല, അവരെടുക്കുന്നു.
എന്നിട്ടോ അത് വേസ്റ്റ് എന്ന് കരുതി ദൂരെ ഒഴിവാക്കുകയല്ല.
എന്നിട്ടോ അത് വേസ്റ്റെന്ന് ദൂരെ ഒഴിവാക്കുകയില്ല.
അതേ സമയത്ത് ഫദലക ബിഹാ വജ്ഹഹു വജിൽദഹു, ആ ഉമനീര് തുപ്പുനീര് സ്വഹാബത്ത് ഏറ്റെടുത്ത് മുഖത്ത് തടവുന്നു, ശരീരത്ത് തേക്കുന്നു.
ഉപ്പുനീര് സ്വഹാബത്ത് ഏറ്റെടുത്ത് മുഖത്ത് തടവുന്നു, ശരീരത്തിൽ തേക്കുന്നു.
വഇദാ അമറഹും ഇബ്തദറു അംറഹു, എന്തെങ്കിലും കാര്യം ഹബീബ് അവരോട് കൽപ്പിക്കുമ്പോ ഇബ്തദറു അംറഹു, ആ കാര്യത്തെ ശിരസാ വഹിക്കുന്നതിന് വേണ്ടി അവർ വ്യഗ്രത കാണിക്കുകയാണ്.
അംറഹു, അവരോട് കൽപ്പിക്കുമ്പോ അംറഹു, ആ ശിരസാവഹിക്കുന്നതിന് വേണ്ടി കാണിക്കുകയാണ്.
വഇദാ തവല്ലഅ കാദു യഖ്തതിലൂന അലാ വളൂഇഹി, ഹബീബായ തങ്ങൾ വുളൂ ചെയ്യുമ്പോൾ ശരീരത്തിൽ നിന്ന് ഒലിച്ചിറങ്ങുന്ന ആ വെള്ളത്തിന്റെ കണികകളെ വെള്ളം ഏറ്റെടുക്കുന്നതിന് വേണ്ടി യുദ്ധത്തിന്റെ വക്കോളമെത്തിയിരുന്നു എന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം.
ചെയ്യുമ്പോ ആ വെള്ളത്തിന്റെ കണികകളെ വെള്ളം ഏറ്റെടുക്കുന്നതിന് വേണ്ടി യുദ്ധത്തിന്റെ എന്ന് ഹദീസിൽ കാണാം.
കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
കേവലം ഒരു വിയർപ്പിന്റെയോ അല്ലെങ്കിൽ തുപ്പുനീരിന്റെയോ കഥയല്ല.
കേവലം ഒരു വിയർപ്പിന്റെയോ കഥയല്ല, ഷാറുകളും അവിടുത്തെ ഒഴിവാക്കുന്ന കഷ്ണങ്ങളും വളരെ വലിയ
അവിടുത്തെ തിരുഷാറുകളും അവിടുന്ന് മുറിച്ചൊഴിവാക്കുന്ന നഖത്തിന്റെ കഷ്ണങ്ങളും അതെല്ലാം വളരെ വലിയ ബറക്കത്തിന് വേണ്ടി സ്വഹാബത്ത് ഉപയോഗിച്ചിരുന്നു എന്ന് ചരിത്രത്തിലുണ്ട്.
ചരിത്രത്തിലുണ്ട്.
ബഹുമാനപ്പെട്ട ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു യുദ്ധം, യർമൂക്ക് യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോ കാണാതെ പോയ തൊപ്പി തെരയുന്നത് കണ്ടപ്പോ കൂടെയുള്ളവർ ചോദിച്ചു, നിങ്ങൾ ഈ സന്ദർഭത്തിലാണോ തൊപ്പി തെരയുന്നത്?
ബഹുമാനപ്പെട്ട അൻഹു കൊടുമ്പിരി കൊള്ളുമ്പോ കാണാതെ പോയി കണ്ടപ്പോ കൂടെയുള്ളവർ ഈ സന്ദർഭത്തിലാണ് തരുന്നത്.
ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, കേവലം ഒരു തൊപ്പിയല്ല, ഹബീബോരുടെ ഷയറുള്ള തൊപ്പിയായിരുന്നു അത്.
കേവലം തൊപ്പിയല്ല, തൊപ്പിയായിരുന്നു അത്.
അവിടുത്തെ മുടിക്ക് ഷയറിന് അവർ അത്രമേൽ ബഹുമാനം കൽപ്പിച്ചിരുന്നെങ്കിൽ ഇത്രത്തോളം ഹബീബിന്റെ കൂടെ നടന്ന സ്വഹാബത്ത് അവരെ ഇങ്ങനെയാണ് മനസ്സിലാക്കി വെച്ചതെങ്കിൽ ഇവിടെ ഇരുന്നു കൊണ്ട് സാധാരണക്കാരനായി ചിത്രീകരിക്കുന്നവരോട് നമുക്ക് സഹതാപം മാത്രമേ അടയാളപ്പെടുത്താനുള്ളൂ.
അവിടുത്തെ കൽപ്പിച്ചിരുന്നെങ്കിൽ ഇത്രത്തോളം കൂടെ നടന്ന മനസ്സിലാക്കി വെച്ചതെങ്കിൽ ഇവിടെ ഇരുന്നു കൊണ്ട് സാധാരണക്കാരനായി ചിത്രീകരിക്കുന്നവരോട് നമുക്ക് സഹതാപം മാത്രമേ അടയാളപ്പെടുത്താനുള്ളൂ.
കഴിഞ്ഞില്ല. ഇതൊക്കെ ശരീരത്തിന്റെ ഭാഗമായിരുന്നെങ്കിൽ, ഇതൊക്കെ ശരീരത്തിന്റെ ഭാഗമായിരുന്നെങ്കിൽ ഹബീബിന്റെ ശരീരത്തിന്റെ ഒരു ജുസ് അല്ലാതിരുന്ന വസ്ത്രത്തിന് പോലും, അവിടുത്തെ ശരീരം തട്ടിയ വസ്ത്രത്തിന് പോലും വളരെയേറെ മഹത്വം സ്വഹാബത്ത് കൽപ്പിച്ചിരുന്നു.
കഴിഞ്ഞില്ല. ഭാഗമായിരുന്നെങ്കിൽ, അല്ലാതിരുന്ന വസ്ത്രത്തിന് പോലും, അവിടുത്തെ ശരീരം പോലും വളരെയേറെ മഹത്വം സഹാബത്ത് കൽപ്പിച്ചിരുന്നു.
മുസ്ലിം റളിയല്ലാഹു അൻഹു 2069-ാമത്തെ ഹദീസായി ഉദ്ധരിക്കുന്നത് കാണാം.
അല്ലാഹു അൻഹു കാണാം.
അസ്മാ ബീവി റളിയല്ലാഹു അൻഹ ഒരു ജുബ്ബ എടുത്തുയർത്തിയിട്ട് കാണിക്കുന്നുണ്ട്.
അല്ലാഹു അൻഹ ഒരു ജുബ്ബ കാണിക്കുന്നുണ്ട്.
എന്നിട്ട് പറഞ്ഞു, ഹാദിഹി ജുബ്ബത്തു റസൂലില്ലാ, ഇത് റസൂലുള്ളാഹി തങ്ങൾ ഉപയോഗിച്ച ജുബ്ബയാണ്.
റസൂലില്ലാ, ഉപയോഗിച്ച ജുബ്ബയാണ്.
കാനത്ത് ഹാദിഹി കാനത്ത് ഇൻദ ആയിഷ, അവിടുത്തെ പ്രിയ പത്നി ആയിഷ ബിയുടെ അടുത്തുണ്ടായിരുന്ന ജുബ്ബയാണിത്.
ആയിഷ അവിടുത്തെ പ്രിയ പത്നി ആയിഷ അടുത്തുണ്ടായിരുന്ന ജുബ്ബയാണിത്.
ഹത്താ ഖുബിളത്ത്, മരണപ്പെടുന്നത് വരെ ആയിഷ ബിയുടെ അടുത്തായിരുന്നു. അങ്ങനെ ഫലമ്മാ ഖുബിളത്ത് ഖബൽതുഹാ, ആയിഷ ബിയുടെ വഫാത്തിന് ശേഷം ഞാനത് ഏറ്റെടുത്തു.
വഫാത്തിന് ശേഷം ഞാൻ ഏറ്റെടുത്തു.
വകാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ യൽബസുഹാ, ഹബീബായ തങ്ങൾ ധരിച്ചിരുന്ന വസ്ത്രമാണ്.
ഹബീബായ തങ്ങൾ വസ്ത്രമാണ് ഉപയോഗിക്കുന്നത്.
ഇതെന്തിനാ ഉപയോഗിക്കുന്നത്? ഫനഗ്സിലു ഫനഹ്നു നഗ്സിലുഹാ ലിൽ മർളാ, ഞങ്ങളിത് രോഗികൾക്ക് വേണ്ടി വെള്ളത്തിൽ മുക്കുന്നു.
രോഗികൾക്ക് വേണ്ടി വെള്ളത്തിൽ മുക്കുന്നു.
യുസ്തശ്ഫാ ബിഹാ, ഈ ജുബ്ബ കൊണ്ട് രോഗങ്ങൾക്ക് ശമനം നേടുന്നു.
രോഗങ്ങൾക്ക് ശമനം നേടുന്നു.
ബഹുമാനപ്പെട്ട ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വസ്ത്രത്തിന്റെ മഹത്വമാണതെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തിയത് അവിടുത്തെ ശരീരവുമായി അവരുടെ നൂറുമായി ഹബീബുമായി ബന്ധപ്പെട്ട ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം തീർത്തും അസാധാരണത്വം നിറഞ്ഞതായിരുന്നു.
തങ്ങളുടെ വസ്ത്രത്തിന്റെ മഹത്വമാണതെങ്കിൽ ഓർമ്മപ്പെടുത്തിയത് അവിടുത്തെ ശരീരവുമായി നൂറുമായി ഹബീബുമായി ബന്ധപ്പെട്ട ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം അസാധാരണത്വം നിറഞ്ഞതായിരുന്നു.
നുബുവത്തിന്റെ മുന്നെയും നുബുവത്തിന്റെ ശേഷവും അങ്ങനെയായിരുന്നു.
നുബുവത്തിന്റെ മുന്നെയും ശേഷവും അങ്ങനെയായിരുന്നു.
ജീവ നിർജീവ വസ്തുക്കൾ അങ്ങനെയായിരുന്നു.
ജീവ അങ്ങനെയായിരുന്നു.
ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ഇന്നി ലഅരിഫു ഹജറം ബിമക്കത്ത, മക്കയിലുള്ള ഒരു കല്ലെനിക്കറിയാം.
ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, മക്കത്ത, മക്കയിലുള്ള എനിക്കറിയാം.
കാന യുസല്ലിമു അലയ്യ ഖബ്ല അൻ ഉബ്അസ്, നബിയായി എന്നെ നിയോഗിക്കപ്പെടുന്നതിന്റെ മുന്നേ എന്നോട് സലാം പറഞ്ഞിരുന്ന കല്ലെനിക്കറിയാം.
മുന്നേ എനിക്കറിയാം.
ഇന്നി ലഅരിഫുഹുൽ ആൻ, അതെവിടെയാണെന്ന് ഇപ്പോഴും എനിക്കറിയാമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി.
ഇപ്പോഴും എനിക്കറിയാം. റസൂലുള്ളാഹി മുന്നേ തന്നെ അസാധാരണക്കാരനാണെന്ന്
നുബുവത്തിന്റെ മുന്നേ തന്നെ തീർത്തും ഇതൊരു അസാധാരണക്കാരാണെന്ന് ബുദ്ധിയില്ലാത്ത ഹജർ പോലും മനസ്സിലാക്കിയെങ്കിൽ, ഷജർ പോലും ഉൾക്കൊണ്ടെങ്കിൽ ബുദ്ധിയുള്ള നമുക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമില്ല എന്ന് ഇടയിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഹജർ പോലും മനസ്സിലാക്കിയെങ്കിൽ, ഹജർ പോലും ഉൾക്കൊണ്ടെങ്കിൽ ഉൾക്കൊള്ളാൻ പ്രയാസമില്ല എന്ന് ഇടയിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി ദിവസങ്ങളോളം ഖുതുബ നിർവഹിച്ചിരുന്ന ഈത്തപ്പനത്തടി മരം ഒരു മിമ്പർ നിർമ്മിച്ച് നൽകപ്പെട്ടപ്പോൾ ബഹുമാനപ്പെട്ടവർ മാറ്റിവെച്ചിരുന്നു.
റസൂലുള്ളാഹി ദിവസങ്ങളോളം നിർവഹിച്ചിരുന്ന തടിമരം മിമ്പർ മാറ്റിവെച്ചിരുന്നു.
മിമ്പറിൽ കയറി ഖുതുബ നടത്തുന്ന നേരത്ത് തേങ്ങി തേങ്ങി കരയുന്നത് സ്വഹാബത്ത് കേട്ടു.
നേരത്ത് കരയുന്നത് സഹാബത്ത് കേട്ടു.
ഹത്താ സമിഅനാ ഹനീനഹു, ആ ഈത്തപ്പന മരം തേങ്ങിക്കരയുന്നത് ഞങ്ങൾ കേട്ടിരുന്നു.
ആ മരം കരയുന്നത് കേട്ടിരുന്നു.
ആ നേരത്ത് ഹബീബായ തങ്ങൾ ഫഅതാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫവളഅ യദഹു അലൈഹി ഫസക്കൻ, ഹബീബായ തങ്ങൾ മിമ്പറിൽ നിന്ന് ഇറങ്ങി വന്ന് ആ ഈത്തപ്പന മരത്തെ സമാധാനിപ്പിച്ചപ്പോ, സാന്ത്വനിച്ചപ്പോ അപ്പോഴാണ് അതിന് സമാധാനം വന്നത് എന്ന് ചരിത്രത്തിൽ കാണാം.
ഇറങ്ങി വന്ന് മരത്തെ സമാധാനിപ്പിച്ചപ്പോ സാന്ത്വനിച്ചപ്പോ അപ്പോഴാണ് സമാധാനം വന്നത് ചരിത്രത്തിൽ കാണാം.
ഓർമ്മപ്പെടുത്തി വന്നത് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തെ നാം പഠന വിധേയമാക്കുമ്പോൾ അവിടുത്തെ ഓരോ ഘട്ടങ്ങളിലും അവിടുത്തെ അസാധാരണത്വം നമുക്ക് വ്യക്തമാവുകയാണ്.
ഓർമ്മപ്പെടുത്തി വന്നത് ജീവിതത്തെ നാം പഠന വിധേയമാക്കുമ്പോൾ ഓരോ ഘട്ടങ്ങളിലും അസാധാരണത്വം വ്യക്തമാവുകയാണ്.
ഹബീബായ muthnabi തങ്ങൾ നേരത്തെ ഓർമ്മപ്പെടുത്തിയ ആയത്തിൽ ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലെയുള്ള മനുഷ്യനാണെന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം ഞാനൊരു മലക്കല്ല, ഞാനൊരു ജിന്നല്ല.
ആയത്തിൽ ഞാൻ ഞാനൊരു മലക്കല്ല, ജിന്നല്ല.
നിങ്ങൾ ഈസാ നബിയുടെ ജനത അവരുടെ നബിയെപ്പറ്റി, ഈസാ നബിയെ പറ്റി പറഞ്ഞതുപോലെ ഞാനൊരു ദൈവമാണെന്ന് നിങ്ങൾ പറയരുത്.
ജനത അവരുടെ ദൈവമാണ് നിങ്ങൾ പറയരുത്.
അന ബശറും മിസ്ലുക്കും. കൈ ചൂണ്ടിക്കാണിച്ച് ആകാശത്തേക്ക് ചൂണ്ടിക്കാണിക്കുമ്പോൾ ചന്ദ്രൻ രണ്ട് പിളർപ്പായി മാറി നിൽക്കുമ്പോൾ ഞാനൊരു ദൈവപുത്രനാണെന്ന് നിങ്ങൾ പറയരുത്.
കൈ ചൂണ്ടിക്കാണിച്ച് ആകാശത്തേക്ക് ചൂണ്ടിക്കാണിച്ച് രണ്ട് പിളർപ്പായി മാറി നിൽക്കുമ്പോ ഞാനൊരു നിങ്ങൾ പറയരുത്.
അന ബശറും മിസ്ലുക്കും. പക്ഷേ ആ മനുഷ്യത്വവും നിങ്ങളും ഞാനും തമ്മിൽ വ്യത്യാസപ്പെടുന്നത് ഇലയ്യ,
ആ മനുഷ്യത്വം നിങ്ങളും ഞാനും തമ്മിൽ വ്യത്യാസപ്പെടുന്നത്
ഇലയ്യ, എനിക്ക്
എനിക്ക് വഹി നൽകപ്പെടുന്നുണ്ട്. ഞാൻ കറവ് പറ്റിയ ആടിന്റെ അകിട് തടവുമ്പോഴേക്ക് സമൃദ്ധമായി പാല് ചുരത്തി തൊടുമ്പോ നിങ്ങൾ എനിക്കൊരിക്കലും ദിവ്യത്വം കൽപ്പിക്കരുത്.
ആടിന്റെ അകിട് തടവുമ്പോഴേക്ക് പാൽ തടുമ്പോ നിങ്ങൾ ഒരിക്കലും കൽപ്പിക്കരുത്.
അന ബശറും മിസ്ലുക്കും. ആ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹിയുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള അവസാനം മരണം വരേക്ക് അള്ളാഹു അവിടുത്തെ സമ്മതം ചോദിച്ചതിൻ്റെ ശേഷമാണ് ആദരിച്ച് ആത്മീയ ലോകത്തേക്ക് കൊണ്ടുപോകുന്നതെങ്കിൽ അവിടുത്തെ ആ ബശരീയത്ത് അത് തീർത്തും അസാധാരണമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ മറ്റൊന്നും ഇതിലപ്പുറം ആവശ്യമില്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി.
ആ ഹബീബ് റസൂലുള്ളാഹിയുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള മരണം വരെ അല്ലാഹു അവിടുത്തെ സമ്മതം ശേഷമാണ് ആദരിച്ച് ആത്മീയ ലോകത്തേക്ക് കൊണ്ടുപോകുന്നതെങ്കിൽ അവിടുത്തെ ആ ബശരീയത്ത് അത് സാധാരണമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ആവശ്യമില്ല എന്ന് മാത്രം.
വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാഹ്.
വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.